Varshangalkku shesham റിലീസായി കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും ട്രോളുകൾ പറയുന്നതും എല്ലാം തന്നെ അപ്രൂവ് ചെയ്തൊരു നടനാണ് ധ്യാൻ ചേട്ടൻ. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും മറ്റു സിനിമകളെ ആവേശം പോലത്തെ സിനിമകളും ഹിറ്റാവുന്നുണ്ട്, അതിലും കൂടുതൽ ഹിറ്റാണ് നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു പ്രചോദനം ഉണ്ടല്ലോ. ഒരു സിനിമയെ അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ട് ഹിറ്റടിക്കണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ആ കോൺഫിഡൻസ്, അതെന്തുകൊണ്ടാണ്?
വാശിയൊന്നുമില്ല, വാശി അങ്ങനെയല്ല, ഒരു ഫെസ്റ്റിവൽ അല്ലേ. ഫെസ്റ്റിവൽ ആകുമ്പോൾ നമ്മള് ഫെസ്റ്റിവൽ ഒരു ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മളിപ്പോ നിങ്ങളുടെ മുന്നേ തന്നെയല്ലേ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര വേറെ. അവരൊരിക്കലും ഇപ്പൊ അതിന് ശേഷം വന്നിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഞാനിത് തമാശക്ക് പറഞ്ഞാണ്. നമ്മളൊക്കെ വെറുതെ ഒരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും, ഈ പടം അത്രത്തോളം നല്ലതാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ആ സിനിമ ഒരിക്കലും, കാരണം first day first show second show ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റായിന്ന് ഇത് വന്നു, വേർഡിക്റ്റ് വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് ഞാൻ തമാശക്ക് മറ്റേ സാധനമൊക്കെ പറഞ്ഞത്. അതൊക്കെ അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ. അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ ഉസ്താദ് ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്നൊക്കെ പറഞ്ഞ ഇതൊരു ഞാനൊരു ഓളത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാണ്ട് എനിക്കറിയില്ലേ ആവേശം അതിനേക്കാളും നല്ല സിനിമ.
പക്ഷേ ധ്യാൻ ചേട്ടൻ അങ്ങനെ
പക്ഷേ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമേനെ താഴ്ത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. എനിക്കറിയാം വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ, അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാൾ ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു അതിനേക്കാളും. അത് സത്യമല്ലേ, നമുക്ക് നമ്മളെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതിന് തെറ്റില്ലല്ലോ. ഇതും
പക്ഷേ ഈ വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ചേട്ടൻ വിഷു
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ റിലീസായ പല സിനിമകളും ആ സമയത്ത് ഇപ്പോൾ വന്ദനം അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലുള്ള സിനിമകൾ അന്ന് വർക്കൗട്ട് ആവാതെ പോയിട്ട് പിന്നീട് ആഘോഷമാക്കിയിട്ടുണ്ട്.
ധ്യാൻ
ഇപ്പൊ പത്മരാജൻ സാറിന്റെ അനന്തരം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് കോളേജിൽ സുഹൃത്തുക്കൾ കളിയാക്കുമായിരുന്നു, എന്ത് സിനിമയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം പിന്നീട് നമ്മൾ വാഴ്ത്തപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ഈ അടുത്ത കാലത്ത് നോക്കുവാണെങ്കിൽ ബിഗ്ഗി ഒരു ആവറേജ് ഹിറ്റിൽ ഒതുങ്ങിയത് പിന്നീട് ചരിത്രമായതാണ്. ആടിന് ഫസ്റ്റ് പാർട്ട്. എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും സിനിമകൾ ചെയ്യുന്നതാണ്, സിനിമയെ നോക്കി കാണുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ജനറേഷൻസ് മാറുന്നതുകൊണ്ടാണോ, അത് അന്നുണ്ടായിരുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാട് വർഷങ്ങൾ കഴിയുമ്പോൾ കാഴ്ചപ്പാട് മാറുന്നതുകൊണ്ടാണോ പിന്നീട് ആഘോഷിക്കപ്പെടുന്നത്?
അല്ലല്ല, ഇത് ഈ സിനിമയൊക്കെ ഇപ്പൊ അതുപോലെയാണ്. ഇപ്പം ചില സിനിമകൾ ഓവർ the years ഇപ്പം ഇതൊക്കെ മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ സ്ക്രീനിൽ വന്ന
ആ മൈക്കൊന്ന് മാറ്റി
ആ മൈക്കോളൂ.
കട്ടായി പോയി.
അല്ല, ചില സിനിമകള് സ്മോൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഹ്യൂമർ, ഇപ്പം മിഥുന അന്ന് ഓടാത്ത സിനിമയെന്ന് അച്ഛൻ പലരും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചില സിനിമകൾ മിനി സ്ക്രീനിൽ വരും അല്ലെങ്കിൽ ടി വിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര റിപ്പീറ്റ് വാല്യൂ ഉണ്ടാവും, ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം ആട് ഫോർ എക്സാമ്പിൾ. അപ്പൊ അത് അന്ന് ചിലപ്പോ ആ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ആൾക്കാർക്കൊരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടല്ലോ, ഫസ്റ്റ് വരുന്ന ആൾക്കാർ അവരുടെ ഒരു റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ഫസ്റ്റ് 3 ഡേയ്സിൽ വരുന്ന ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ ഈ പടം കൊള്ളില്ല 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 എന്ന് പറഞ്ഞിട്ട് ഒരു നാലാം ദിവസം തൊട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ടാവും, പടം വീണ് പോയിട്ടുണ്ടാവും, പിന്നെ ഓൾ ഓവർ ആവും. പിന്നെ ഇത് ടി വിയിലൊക്കെ വന്നിട്ട് ഇത് കാണാതെ കുറെ ആൾക്കാർ വരും, ഇത് പറഞ്ഞ പോലെ ഒന്നുമല്ലല്ലോ, ഇത് കൊള്ളാലോ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ പിന്നെ വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ ഫോൺ അല്ലെങ്കിൽ ഇതുപോലെ സാധനത്തിനകത്ത് വരുന്ന സമയത്ത് വേർഡ് ഓഫ് മൗത്തിലാണ് ഇതൊക്കെ വീണ്ടും പിക്കായി വരുന്നത്. ഇത് ഓടേണ്ട സിനിമയായിരുന്നല്ലോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് ചിരിക്കാനുണ്ടല്ലോ. അപ്പൊ ഈ വരുന്ന 3 ഡേയ്സിൽ വരുന്ന ഓഡിയൻസ് ഭയങ്കര ക്രൂഷ്യലാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം. ആ അത്തരം ഓഡിയൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓഡിയൻ പറയുന്ന അല്ലെങ്കിൽ അന്ന് അവരുണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അത് ഏറ്റവും ചെറുപ്പക്കാരായിരിക്കും. ഇന്നിപ്പോ ഡെഫിനറ്റ്ലി ചെറുപ്പക്കാരാണ്. അപ്പൊ ഇന്നത്തെ യങ് ഓഡിയൻസിന്റെ ഒരു അതാണ് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്, മുന്നോട്ടുള്ള ഈ പടം നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് കണ്ടിട്ടാണ് ഫാമിലി വരുന്നത് അല്ലേ? അപ്പൊ ചെറുപ്പക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് കേട്ടിട്ട് പിന്നെ കുടുംബ പ്രേക്ഷകരും അവരൊക്കെ വരുന്നത് അതിന് ശേഷമാണ്. അപ്പം വേർഡ് ഓഫ് മൗത്ത് ആണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഇപ്പൊ ബിഗ് ബി എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ കൈയടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെയാണ് അതിന്റെ കൂടെ ഓപ്പോസിറ്റ് വന്നത് ചോട്ടാ മുംബൈ. അപ്പം അതിനോടൊപ്പം ഓപ്പോസിഷൻ വന്നത് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും അപ്പൊ അതിന്റെ അത്ര വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതല്ലാതെ ബിഗ് ബി അന്ന് ആവറേജ് ഹിറ്റ് ഒന്നല്ല, അത് വലിയ ഹിറ്റ് തന്നെയായിരുന്നു ബിഗ് ബി ആ സമയത്ത്.